വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ അഴിമതിയും സ്വജന പക്ഷപാതത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ B J P Vaikkathur area committee സായാഹ്ന ധർണ നടത്തി.
കോടികളുടെ അഴിമതിയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നിട്ടുള്ളത്. ആ കോടികളുടെ അഴിമതി നടന്നതിനെ കുറിച്ച് നിശബ്ദമായ നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ നാക്ക് പൊങ്ങുന്നില്ല. ഇവിടെ നടപ്പിലാക്കാത്ത പദ്ധതികളെ കുറിച്ച് ഒരക്ഷരമുരിയാടാൻ മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ കൗൺസിൽ യോഗം ചേരുമ്പോൾ ഒരു കൗൺസിൽ അംഗം പോലും എന്തുകൊണ്ട് നരേന്ദ്രമോദി സർപ്പ- സർക്കാർ നടപ്പിലാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നില്ല എന്ന് ചോദിക്കാൻ ചങ്കൂറ്റമുള്ള, പാവപ്പെട്ട ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഏതെങ്കിലും ഒരു പ്രതിപക്ഷ കൗൺസിലർ ഇവിടെയുണ്ടോ?
ധർണ ബി ജെ പി പാലക്കാട് മേഖല ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പാലിറ്റിയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റിയിലെ ശ്മശാനഭൂമി കൈമാറ്റത്തിൽ അഴിമതിയും അന്വേഷണ വിധേയമാക്കണമെന്നും ഇത്തരം അഴിമതിക്ക് ഭരണ പ്രതിപക്ഷ ഒത്തുകളി നടന്നതായും അദ്ദേഹം ആരോപിച്ചു. B J P Vaikkathur area president K P Suresh Babu അധ്യക്ഷനായിരുന്നു. പരിപാടിയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി പി പി ഗണേശൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയകുമാർ കാടാമ്പുഴ, ബി ജെ പി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, സംസ്ഥാന കൗൺസിൽ അംഗം സുരേഷ് പാറത്തൊടി, ജില്ലാ കമ്മിറ്റി അംഗം ഉണ്ണി വായിക്കത്തൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി പി പ്രജീഷ്, കെ സുഭാഷ്, മണ്ഡലം ഭാരവാഹികളായ കെ പി അയ്യപ്പൻ, രഞ്ജു ടാങ്ങോട്ടൂർ എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.